ഷെയ്ഖ് അബ്ദുറാക്ക് അൽബദ് അദ്ദേഹം ഒരിക്കൽ പറഞ്ഞേക്കാണ് മസ്ജിദ് നബി ഒരിക്കൽ ഒരു ചങ്ങാതി അദ്ദേഹം കരഞ്ഞു കരഞ്ഞു പ്രാർത്ഥിക്കുന്നത് കണ്ടപ്പോൾ ഷേഖ് പറയുന്നത് എനിക്ക് അദ്ദേഹത്തെ കണ്ടപ്പോൾ അല്ലാതെ അത്ഭുതം തോന്നും ഞാൻ അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് ചെന്നിരുന്നു അപ്പോൾ ഇയാൾ ദ്വാന ചെയ്യാം കരഞ്ഞു ദ്വാന ചെയ്യാൻ പക്ഷേ അടുത്തേക്ക് എന്നപ്പോഴേക്ക് മനസ്സിലായാൽ പ്രാർത്ഥിക്കുന്ന മുഴുവൻ ഏതോ വലിയ പേര് പറഞ്ഞുകൊണ്ടാണ് വലിയ കാക്കനെ രക്ഷിക്കുന്ന അപ്പൊ ഷെയ്ഖ് പറയാൻ ഞാൻ അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിന് അടുത്ത് പോയിട്ട് സംസാരിച്ചു എന്നിട്ട് അദ്ദേഹത്തിന് ഞാൻ ഖുറാനിലെ ആയത്തുകൾ പ്രാർത്ഥനയുടെ ആയത്തുകൾ ഷേഖ് പറയാൻ ഒന്ന് രണ്ട് കുറേ ആയത്തുകൾ ഓദ്യിക്കൊടുത്തു പിന്നെ ഹദീസുകൾ ഓദ്യിക്കൊടുത്തു അദ്ദേഹം ഇതൊക്കെ നിശബ്ദനായി കേട്ടിരിക്കാൻ ഒരു പ്രതികരണവും കാണാതായപ്പോൾ ഷേഖ് അദ്ദേഹത്തോട് ചോദിച്ചു മതത്താറ എന്താ എൻ്റെ അഭിപ്രായം അയാൾ പറഞ്ഞു അള്ളാഹുന്റെ പുറാനായത്തും നബിസ് അള്ളമിന്റെ ഹദീസും മതിയിട്ട് നീ ചോദിക്കണ എന്റെ അഭിപ്രായം എന്താ അദ്ദേഹം പറയാൻ മനുഷ്യൻ കരഞ്ഞുകൊണ്ട് പറഞ്ഞു ഞാൻ ഇന്നുവരെ ഇതൊന്നും കേട്ടിട്ടില്ല എനിക്കിതൊരാൾ പറഞ്ഞു തന്നിട്ടില്ല നോക്കൂ തെളിവ് മതി മുസ്ലിമീങ്ങൾ പലർക്കും അറിയില്ല ഇതാണ് ദീൻ എന്ന് വിചാരിച്ചിട്ടാണ് ഈ കൗന്ന് ജാറത്തിലും അക്ബറയിലും ഒരുക്കുന്നത് അവരുടെ വിചാരം ഇതാണ് ദീൻ എന്നാണ് അവരോട് ആളുകൾ പറഞ്ഞു പറഞ്ഞുകൊടുത്തിട്ടുള്ളത് അതാണ് ഇവിടെ പോയി കഴിഞ്ഞാൽ സ്വർഗത്തിൽ പോകാന്നാണ് അവർക്കറിയില്ല എത്രയോ ഉമ്മന്മാർ പാവങ്ങൾ ഒരു നിസ്കാരം പോലും മുടക്കിയിട്ടുണ്ടാവില്ല പക്ഷെ ഈ ആളുകൾ പറഞ്ഞു കൊടുത്ത് കേട്ടിട്ടാണ് ഈ പോകുന്നത് നമ്മൾ ആരെങ്കിലും ഒരു ആയത്ത് പറഞ്ഞു കൊടുത്താൽ അവർക്ക് മനസ്സിലാവും പക്ഷെ നമ്മൾ പറഞ്ഞു കൊടുക്കുന്നില്ല എന്നത് എത്ര വലിയ കുറവാണ് അള്ളാഹുവിൻ്റെ അടുക്കലേക്ക് എത്ര വലിയ അതിക്രമവുമായിട്ടാണ് ഇവർ പോകുന്നത് സഹോദരങ്ങളെ തുടർ ഇതറിയാത്തവർക്ക് ഇത് എത്തിച്ചു കൊടുക്കുക എന്നുള്ളത് വലിയ ബാധ്യതയാണ് നല്ല രൂപത്തിൽ പറഞ്ഞു കൊടുക്കാൻ കളിയാക്കരുത് പലർക്കും അറിയില്ല നിങ്ങൾ കളിയാക്കി കഴിഞ്ഞാൽ അവർ അകന്നു പോവുകയാണ് ചെയ്യുക ഒരിക്കലും നരകത്തിലേക്ക് എത്തിക്കുന്നതിന് നമ്മൾ കാരണക്കാരായിക്കൂട നല്ല രൂപത്തിൽ പറഞ്ഞു കൊടുക്കുക ലായത്ത് ഖുറആല്ലായങ്ങനെയാണ് അള്ളാഹിന്റെ റസൂൽ ഇങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത് സല്ലാം നമുക്ക് റസൂൽ ധിക്കരിക്കാൻ പാടുണ്ടോ അള്ളാൻ നമ്മൾ ധിക്കരിക്കാൻ പാടുണ്ടോ അവരോട് പറഞ്ഞു കൊടുക്കുക നല്ല രൂപത്തിൽ പറഞ്ഞു കൊടുക്കുക